നമ്മളെ ബാവുട്ടി ഉണ്ട്, വല്ലാരി ബാവുണ്ട്. ഇപ്പം ഈ പോത്തിൻ്റെ അടുത്ത് നിന്ന് പോവാൻ പറ്റാഞ്ഞിട്ടേ. സെഫീറ, നിങ്ങളതേ അവിടെ ചൊറിയാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് വരി. എത്തപ്പത് കഥ സെഫീറ? അല്ലേ, നമുക്ക് നാളെയും വേണട്ടാ, ആ ഒരു ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ഇൻഷാ. ആ ഓർമ്മയിലൊക്കെ തരാറുണ്ട്.
എനിക്കെന്ത് ആവാ?
ആ ഒരു ഓർമ്മ ഉണ്ടാവണ ഞാൻ തരാമെന്ന് പറഞ്ഞത്. ഞാനും വേണ്ട.
നല്ല പറയാൻ പറ്റില്ല. ഞാൻ ഓരോരോ പച്ചടി നീട്ടി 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 എറിഞ്ഞ്.
എവിടെ ഇപ്പം എത്തി? ഇങ്ങോട്ട് നോക്കാം സഫീറ. എന്നാലൊരു
ഇത് ഒക്കൂലേ? എനിക്ക് തരാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ആർക്ക് കൊടുക്കണൊക്കെ ഇഷ്ടങ്ങൾക്ക്
നമുക്കിത് കൊണ്ടുപോയിട്ടേ നമുക്കെന്തെങ്കിലും ഒരു ചായക്കായിക്കേ.
ഇത് കൊണ്ടുപോയിട്ട് കാണിച്ച് വിൽക്കാൻ എൻ്റെ മുതലുണ്ട്.
ഇപ്പം ഇവിടുന്ന് വില ഏറെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതാ പറഞ്ഞത്, മേത്ത് കുടുങ്ങാത്ത കോലം വേണം.
അത് മേത്ത് കൊടുക്കരുത്.
ഈ സാധു കുറേ നേരം ഇങ്ങനെ രാവിലെ മുതൽ പിടിച്ചിക്കണം, ഇയാൾക്കൊന്ന് ഒഴിവ് കൊടുക്കണോ? ഇതിൻ്റെ വൈത്താലെ തന്നെയാണ്. നിങ്ങളിങ്ങോട്ട് നിൽക്കുക, എന്ത് മനസ്സാണ്. അതല്ല, നിങ്ങൾ ഫോട്ടത്തിൽ നിൽക്കുന്നത്.
അസർപ്പേ, ആ രണ്ട് പോത്തുകളും അങ്ങനെ
ഇങ്ങോട്ടൊക്കെ ഒരു കല്ലെടുത്ത് അപ്പോട്ടാ എന്തുവാട്
ആ നല്ല പാടാ.
ഇതൊക്കെയാണ്. ഈ മുതലാണ് ഇപ്പം ആകെ സീന്, ഈ ഒരു മുതല്. അല്ലെങ്കിൽ ആളെ തിരിച്ചല്ലേട്ടാ.
ഏയ് ഞാൻ ആളെ തിരിക്കും.
ആ കോല ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കി.
നമുക്ക് വില ഉണ്ട്. പോത്ത് 2.5 ഉൾപ്പെടെ മോലാണ്, 2.5 ഉൾപ്പെടെ മോല പോത്ത്.
ആ ഇപ്പം ഞങ്ങളേ ഇത് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം.
ആ കിട്ടും, നിങ്ങൾക്ക് കിട്ടുമേ. നിങ്ങൾക്ക്
അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അതിൻ്റെ മട്ടത്തിൽ ഇങ്ങോട്ട് കൊടുക്കി. സുലൈമാൻ കാക്ക അയിനില്ല, അതപ്പം ഉണ്ടായിക്കണത്. സഫീറ, ഇജ്ജ് ചിരിച്ചൊന്നും വേണ്ട. എൻ്റെ അടുത്താണ് മറ്റേ എല്ലാം എൻ്റെ അടുത്താണ് ഉള്ളത്. പക്ഷേ ആ ഒക്കെ എൻ്റെ അടുത്ത് തന്നെയാണ്.
കത്തിയും കല്ലൊക്കെ എൻ്റെ അടുത്തുണ്ടല്ലേ? ഇതെന്താ തീരുമാനം എന്ന് പറഞ്ഞു കൊടുക്കേ. എന്നാ അവർ ഒന്നില്ലെങ്കിൽ അവർ അല്ലെങ്കിൽ അവർ പോയിക്കോട്ടെ, അല്ലെങ്കിൽ വെറുതെ
നിങ്ങളവിടെ നിൽക്കി, ഞങ്ങളെ പോട്ടെ.
അത് പോയിക്കോട്ടെ. അവര്
വീഡിയോ വരുത്തേണ്ട കാര്യമില്ല.
ആ ഒരു ഇത് ശരിയല്ല, ആ ഒരു വർത്തമാനം.
അങ്ങനെ വർത്താനം ശരിയല്ലാതെ നമ്മൾ
ഞങ്ങൾക്കും കൊണ്ടുപോയിട്ട് മോലാവണ്ട. എന്ത് നിങ്ങൾ കണക്കാത്ത?
ഈ പോത്ത് കൊണ്ടിട്ട് പോയാലും ഏത് പോത്ത് കൊണ്ടിട്ട് പോയാലും അപ്പൊ അടുത്തൊന്നും ഇങ്ങനത്തെ പോത്ത് വന്നപ്പോഴെ ഇവിടെ അടുത്തൊന്നും ഇങ്ങനത്തെ പോത്ത്
നായര നായര, നിങ്ങൾ ഇടപെടണം അതിൽ. ഏ
തണ്ടാന.
ഏ
ഗോപാലനോ വേഷോട്ടനോ.
ഏ ഏ
അച്ഛന്റെ പേര് വേഷുന്നാണ്.
ഇതാണ് കണ്ണൂർ രാജ.
കണ്ണൂർ രാജ.
ഉണ്ടായിക്കണക്കേ പരാതി തരുമോ? 60 റുപ്യ തരുമോ?
ഇവിടെ പോത്തിട്ട് കച്ചവടം, മൂരി കച്ചവടം അവിടെ പോയിട്ട് ഇത് ആദ്യം തീരുമാനിക്കാം. ഞാൻ വെറുതെ പറഞ്ഞാട്ടെ നിങ്ങൾ ഇറക്കി.
അല്ല, ഞാൻ മുരിയെന്ന് ചോദിക്കാം.
നിങ്ങൾ ബാക്കൊക്കെ ഒക്കെ ചിരിച്ചാണ്. ഏ ഈ തണലത്തായതുകൊണ്ടാണ് ഇവിടെ നിൽക്കണ കേട്ടോ. അല്ല, എന്തേ പറയണ്ട ഇന്നത്തെ ചന്തന്റെ?
ചന്ത ഭയങ്കര വില.
ഏ നമ്മളെ കണ്ണൂരത്തെ മുത്തുണ്ട് കേട്ടാ. അവനെ രണ്ടാഴ്ച കണ്ടിട്ടില്ല. ഏ ബലാണ്
ഭയങ്കര വില.
400 റുപ്യൻ്റെ അടുത്ത് വില മുട്ടും
ഇവിടെ. പിന്നെ എത്രക്ക് നമ്മൾ കൊണ്ടുപോയി വിൽക്കുക?
അതിനെ എല്ലാവരും 50,000, 10 പോത്ത് വാങ്ങിയാൽ 1 ലക്ഷം പോയി, 50,000 പോയി പറഞ്ഞ് തിരിച്ചു വരും. പിന്നെ ഇതന്നെ ഈ വില കൂട്ടിയെടുക്കും. അങ്ങനെ പോയിട്ട് കുറെ കൊടുക്കാണ്ടാവും, കുറെ പരാതിയാവും.
അതുകൊണ്ടല്ലേ പിന്നെ ഇക്കാലം ബഷീർക്കിനെ പിടിച്ച് കെട്ടി.
മുതൽ വാങ്ങിക്കൊണ്ടവർ എല്ലാവരും വരില്ല, കാരണം വരാൻ പറ്റില്ല, നഷ്ടം വന്നിട്ട്.
നഷ്ടം വന്നിട്ട്.
അതാണ്.
ഇതാണ് അപ്പൊ നമ്മളെ
വിളിച്ചാൽ ഫോൺ എടുക്കില്ല, പോയ ആളെ കാണില്ല. പിന്നെ നമ്മൾ ഈ വാങ്ങിക്കൊടുക്കുന്നവർക്ക് ചന്തക്ക് വരാൻ പറ്റില്ല. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ട്.
എത്ര ഞാൻ ഇവിടെ വിൽക്കുമല്ലോ. നിങ്ങൾ ഓനെയും കിട്ടിയാലും ആവൂലല്ലോ, ഇക രണ്ടാളെ കിട്ടിയാലും ആവൂല. കണ്ടാ ഇവര് വരെ ചിരിച്ചിന് കണ്ട നോക്കി. ഏ
മൂന്നര.
അയ്യോ.
ഇത് മേലക്കുണ്ട്. നമ്മളൊരു തൂക്കം കണ്ടേക്കണം, അതെന്തായാലും ഉണ്ട്.
നാലിൻ്റെ മേലെ
ഉണ്ടോ?
നമ്മളെ
Easy buffalo works എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ഒന്ന് നോക്കി പോകുന്നുണ്ട്. ഇപ്പൊ ബാവ കയറ് വിട്ടിട്ടില്ല. നോക്കത് എത്രത്തോളം നമുക്ക് എത്തുന്നുള്ളത്. വേറെ ടീം വന്ന് ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അവർ നോക്കുന്നുണ്ട്.
വേറെ ടീം വന്ന് നിൽക്കുന്നുണ്ട്. ജാഫ്രാബാദി നീച്ച് നിൽക്കുന്നു കേട്ടോ. രണ്ടാളും നീച്ച് നിൽക്കണ്. നടക്കില്ല നോക്കുക കച്ചവടം.
എൻ്റെ കാര്യം താഴെ പോയി. ഈ ഒരു പൊന്നി കാരണം ഇവനിട്ട് വാങ്ങൂല, തിന്നൂല, തീറ്റൂല. അതിനുള്ള 5 ഉറുപ്പിക ഇല്ലേ? ആവശ്യമുണ്ടെങ്കിൽ വാങ്ങും,
ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഓവർ കായ്ക്ക് കൊണ്ടുപോയിട്ട് ഒത്തു പോണ്ടേ.
ഇത് കിട്ടേണ്ട വരില്ല. ജോസേട്ടാ, ജോസേട്ടാ, വാടാ വാ, വാടാ വാ. മലയാളി കയറ്റ്, മലയാളി കയറ്റ്. ഇവിടെ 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 ഇവിടെ.
നോക്കാം എന്താവുന്നുള്ളത്.
ഇനി വീടെടുത്ത് കളിക്കുന്ന.